ഈ ക്വാണ്ടം ഫിസിക്സ് എന്ന് പറയുന്ന പുതിയൊരു ഫെനോമിന സംസാരിക്കുമ്പോൾ അതിൻ്റെ അകത്തുള്ള കള്ളത്തരമെന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഞാനപ്പോൾ അതിനൊരു വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ക്വാണ്ടം ഫിസിക്സിൻ്റെ കള്ളത്തരം എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരും ചിന്തിക്കുന്ന കാര്യമുണ്ട്. അപ്പോൾ ഈ ക്വാണ്ടം കമ്പ്യൂട്ടിങ് ക്വാണ്ടം ഫിസിക്സിനെ ബേസ് ചെയ്തിട്ടാണല്ലോ എന്നുള്ളത്. ഈ ക്വാണ്ടം ഫിസിക്സിൻ്റെ കള്ളത്തരം എന്താണെന്ന് മനസ്സിലായാലേ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എന്ന് പറയുന്നത് അത് വേറെ കാര്യമാണെന്ന് മനസ്സിലാകത്തുള്ളൂ. ആൾക്കാരത് പറയാൻ വേണ്ടിയിട്ട് തള്ളിമറിക്കും, ഈ ഗോഡ് പാർട്ടിക്കിൾ എന്നൊക്കെ പറയുന്ന പോലെ. ക്വാണ്ടം ഫിസിക്സ് അതിൻ്റെ അടിസ്ഥാന 6 പ്രിൻസിപ്പിൾ എടുത്തു കഴിഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ. അത് നമ്മൾ ഏതെങ്കിലും ഒരു ഖരവസ്തു, നമുക്ക് എയർ എന്ന് പറഞ്ഞ ഫീൽഡുണ്ട്, മാധ്യമം, വാട്ടർ എന്ന് പറയുന്നൊരു മാധ്യമമാണ്. അതുപോലെ ഭൂമി എന്ന് പറയുന്നത്, ഭൂമി എന്ന് പറയുമ്പോൾ വസ്തു, മറ്റേ ഖരവസ്തു ആയിട്ടുള്ള ഭൂമി. ഈ മൂന്ന് മാധ്യമങ്ങളിൽ സംഭവിക്കുന്ന ഫെനോമിനാസ് എന്ന് പറയുന്നത് നമ്മൾ ഖരവസ്തു, ദ്രവവസ്തു, വാതകവസ്തു, ഇതിന് സംഭവിക്കുന്ന ചലനമുണ്ട്, ഓളങ്ങൾ പോലെ. അതിനെ നമ്മൾ തരംഗമെന്ന് പറയും. നമ്മളൊരു ശബ്ദം കേൾക്കുന്നത് എയറിൽ സംഭവിക്കുന്ന ഒരു ചലനമാണ്. ചലനത്തിന് കാരണമാകുന്നത് നമ്മളൊരു ഫോഴ്സ് ഒരു വസ്തുവിലടിക്കുമ്പോൾ ചലനം ഉണ്ടാകുന്നു. വെള്ളത്തിലും അത് അതേ മാധ്യമം, വെള്ളത്തിലും അത് വെള്ളവും അതേപോലെ ഒരു മാധ്യമമാണ്, എയർ പോലെ. അപ്പോൾ ഈ മൂന്ന് മാധ്യമങ്ങളിൽ സംഭവിക്കുന്ന ചലനമുണ്ട്. ആ ചലനത്തിൻ്റെ പ്രത്യേകത വെച്ചാൽ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകും, ട്രാൻസ്മിറ്റ് ചെയ്യും. ആ ട്രാൻസ്മിറ്റിംഗ് മോഷനെയാണ് നമ്മൾ ബേസിക്കലി തരംഗം എന്ന് പറയുന്നത്. അങ്ങനെ നമ്മളതിനെ നോക്കുമ്പോൾ നമുക്കൊരു ഷേപ്പ് കാണും. പ്രത്യേകിച്ച് വെള്ളത്തിൽ നിന്നാണ് നമുക്കതറിയാൻ പറ്റുക. ഒരു കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ വെള്ളത്തിൽ ഒരു ഫോർമേഷൻ ഉണ്ടാവും. ആ ഫോർമേഷനെ നമ്മൾ നോക്കിക്കാണുമ്പോൾ അതിനെ ഒരു പേപ്പറിലെടുത്ത് വരക്കുമ്പോൾ ആ പേപ്പറിൽ വരച്ചതിനെയാണ് നമ്മൾ വേവ് എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഒന്ന് ട്രാൻസ്മിറ്റിംഗ് മോഷനാണ്. നമ്മൾ ആ മോഷനെ നമുക്ക് കാണാൻ പറ്റും. ഇനി ആ മോഷനിലൂടെ സംഭവിക്കുന്ന ഷേപ്പുണ്ട്. ആ ഷേപ്പിനെ നമ്മളെടുത്ത് വരക്കും. വരച്ചതിനെ ഷേപ്പെന്നും നമ്മളാ കണ്ടുകൊണ്ട് ആ പോയിക്കൊണ്ടിരിക്കുന്ന ആ ചലനത്തെ ട്രാൻസ്മിറ്റിംഗ് മോഷൻ, പകരുന്ന ചലനമെന്നും, ഇനി അതിന് കാരണമായിട്ട് ഒരു ആദ്യത്തെ ചലനം ഉണ്ടാവും, അതുകൊണ്ട് അത് നമ്മൾ കാണും. ഇത്രയേ ഉള്ളൂ. എല്ലാ സ്ഥലത്തും ഇത് തന്നെ നടക്കണം, സൂക്ഷ്മതലത്തിലാണെങ്കിൽ എല്ലായിടത്തും. ഇതിൽ ഈ ട്രാൻസ്മിറ്റിംഗ് മോഷൻ എന്ന് പറഞ്ഞ് വിളിച്ചതിനെ, അല്ലെങ്കിൽ ട്രാൻസ്മിറ്റിംഗ് മോഷനായിട്ട് നമ്മൾ കാണുന്നതിനെ, പരക്കം നമ്മൾ വേവെന്ന് പറഞ്ഞ് വിളിക്കുന്നതിനെ എടുത്ത് ആ വേവും ഒരു വസ്തുവും ഒന്ന് തന്നെയാണ് എന്ന് പറഞ്ഞ് ആൾക്കാരുടെ തലമണ്ടക്കകത്തോട്ട് കയറ്റി വിശ്വസിപ്പിച്ചതിൽ നിന്നാണ് ക്വാണ്ടം ഫിസിക്സ് ഉണ്ടാക്കിയത്. ഇതിൻ്റെ 6 തത്വങ്ങളും വേവിനെ കുറിച്ച് സംസാരിക്കുന്നതാണ്. വേവെന്ന് പറയാൻ പാടില്ല, ട്രാൻസ്മിറ്റിംഗ് മോഷൻ എന്നാണ് പറയേണ്ടത്. വേവെന്ന് പറഞ്ഞ തെറ്റായ വ്യാഖ്യാനമാണ്. ട്രാൻസ്മിറ്റിംഗ് മോഷൻ, പകർന്നു പോകുന്ന ചലനം, അത് ഓരോ മാധ്യമത്തിലും അതുണ്ട്. അങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്ത് പോകുന്ന മോഷനെ പിന്നെ വേവെന്ന് വിളിച്ചല്ല, വേവെന്ന് പറഞ്ഞാൽ വേറൊരു സാധനമാണ്, അതൊരു ഷേപ്പിന് വിളിക്കുന്ന പേരാണ്. അതെടുത്തിട്ട് അതും ഒരു വസ്തു ഒന്ന് തന്നെയാണെന്ന് പറഞ്ഞു. അവിടെ നിന്നാണ് ഈ ക്വാണ്ടം ഫിസിക്സിൻ്റെ ഈ പറയുന്ന സിദ്ധാന്തങ്ങൾ, ഈ 6 തത്വങ്ങൾ നിങ്ങൾ ട്രാൻസ്മിറ്റിംഗ് മോഷൻ എന്നുള്ള രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലാവും. അതിപ്പോൾ സൂപ്പർ പൊസിഷൻ ആണെങ്കിലും പിന്നെ പിന്നെ എന്താ പറയുക, ക്വാണ്ടം ടണലിംഗ് എന്ന് പറയുന്നതാണെങ്കിലും എൻറ്റാങ്കിൾമെൻ്റ് എന്ന് പറയുന്നതാണെങ്കിലും അൺസർട്ടൻ പ്രിൻസിപ്പിൾ ആണെങ്കിലും പിന്നെ എന്താണ് പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്. അത് തുടങ്ങുന്ന തന്നെ ആദ്യത്തെ പ്രിൻസിപ്പിൾ വേവ് പാർട്ടിക്കിൾ ഡ്യുവാലിറ്റി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അവിടെയാണ് ആ കള്ളത്തരം തുടങ്ങിയിരിക്കുന്നത്. വേവും പാർട്ടിക്കിളുമായിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റുന്നത് എന്തിനെന്നുള്ള ചോദ്യമുണ്ട്. ട്രാൻസ്മിറ്റിംഗ് മോഷൻ എന്ന് പറയുന്നതും നമ്മളൊരു വസ്തു എന്ന് പറയുന്നതും രണ്ട് കാര്യങ്ങളെക്കുറിച്ചിട്ട് പറയുന്നതാണ്. മനസ്സിലായോ? നമ്മൾ ഒരു സ്ഥലത്ത് നമ്മൾ ചലനത്തെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്, മറ്റൊരു സ്ഥലത്ത് നമ്മൾ ഒരു വസ്തുവിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇത് രണ്ടും ഒന്നല്ല. ഒരു വസ്തുവിന് ചലിക്കാൻ പറ്റും, അതിനെ ചലിക്കുന്ന വസ്തു എന്നാണ് പറയുക. മനസ്സിലായോ? ഇപ്പോൾ വെള്ളത്തിലൊരു കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ ആ വെള്ളം ചലിക്കും. അപ്പോൾ ചലിക്കുന്ന വെള്ളം എന്ന് പറയും. അത് വേവല്ല, അത് ട്രാൻസ്മിറ്റിംഗ് മോഷനൊന്നുമല്ല, അത് ചലിക്കുന്ന വസ്തു എന്നാണ് പറയുക. ചലിക്കുന്ന വസ്തുവിൻ്റെ ഒരു ഫെനോമിനയാണ് അത്, ഒരു മോഷനെ ട്രാൻസ്മിറ്റ് ചെയ്യും. മനസ്സിലായോ? ചലിക്കപ്പെടുന്നൊരു വസ്തു, വെള്ളത്തിലൊരു കല്ലിട്ട് കഴിഞ്ഞാൽ ആ ചലനം ആ വെള്ളത്തിലൂടെ ഇങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്ത് ട്രാൻസ്മിറ്റ് ചെയ്ത് പോകും. അതതിൻ്റെ ഒരു സ്വഭാവമാണ്. പക്ഷേ ചലിക്കുന്നത് വെള്ളമാണ്. അപ്പോൾ ഈ ചലനത്തെയും വസ്തുവിനെയും ഒന്നാണെന്ന് പറഞ്ഞ് സ്ഥാപിച്ചെടുക്കുന്നതിലാണ് ക്വാണ്ടം ഫിസിക്സ് ജനങ്ങളെ മണ്ടന്മാരാക്കുന്നതിൽ. ക്വാണ്ടം ഫിസിക്സ് അല്ല, ക്വാണ്ടം ഫിസിക്സ് എന്ന് കൊണ്ടുവന്ന കള്ളന്മാർ, ക്വാണ്ടം ഫിസിക്സ് കൊണ്ടുവന്ന കള്ളന്മാർ അത് വിജയിച്ചത്, നല്ലപോലെ വിജയിച്ചു. എന്നിട്ടത് പുതിയ ടെക്നോളജി ഉണ്ടായപ്പോഴത്തേക്ക് ക്വാണ്ടം എന്നുള്ള വാക്കെടുത്ത് അതിൻ്റെ അടിയിൽ കൊണ്ട് ചേർക്കുകയും ചെയ്തു, ക്വാണ്ടം കമ്പ്യൂട്ടിങ്. <laughs> അപ്പോൾ എല്ലാം അടിപൊളിയായി. അപ്പോൾ ആൾക്കാരെല്ലാവരും വിചാരിച്ചു വെച്ചേക്കണം ഈ ടെക്നോളജി മുഴുവൻ ക്വാണ്ടം ഫിസിക്സിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. പൊട്ടന്മാർ, നീയൊക്കെ മണ്ടന്മാരാ, പൊട്ടന്മാരാണ് നീയൊക്കെ. എന്താണ് ഒരു ടെക്നോളജിയുടെ അടിസ്ഥാനമെന്ന് പോലും അറിയാൻ പാടാത്ത വെറും വിഡ്ഢികളാണ് നീയൊക്കെ. മനസ്സിലായി? ഒരു ചെറിയ ഒരു സ്പേസിലോട്ട് trillions of commandment, trillions of പിന്നെ ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യുക. ഇൻഫർമേഷൻ എന്ന് പറഞ്ഞാൽ ഇലക്ട്രിക് സിഗ്നൽസ് ആണ്. നമ്മളിന്ന് പറയുന്ന ഇലക്ട്രിക് സിഗ്നൽസ്. ഇലക്ട്രിക് സിഗ്നൽസ് എന്ന് പറഞ്ഞാൽ എന്താ? അത് ഈ ഈ ചലനങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഷേപ്പുകളെ നമ്മൾ മെമ്മറിയാക്കി സൂക്ഷിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത് ഒരു ചെറിയ സ്പേസിലോട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ കാരണം നമ്മൾ അങ്ങനത്തെ ഒരു വസ്തുവിനെ കണ്ടുപിടിക്കുന്നതുകൊണ്ടാണ്. ഒരു പർട്ടിക്കുലർ വസ്തു, ഒരു മാറ്റർ എടുത്തു കഴിയുമ്പോൾ അതിന്റെ അകത്തോട്ട് ഇതെല്ലാം കയറ്റാൻ പറ്റും. എല്ലാ വസ്തുക്കളിലും അത് പറ്റില്ല. അങ്ങനെ ഒരു വസ്തുവിനെ ഒരാൾ കണ്ടുപിടിക്കുന്നു, അത്രേ ഉള്ളൂ. ഒരു പർട്ടിക്കുലർ വസ്തു അതിലോട്ട് എങ്ങനെ ഇത് കയറ്റാമെന്നുള്ള ഒരു ആ വസ്തുവിന്റെ ഒരു സ്വഭാവമുണ്ട്. ഒരു വസ്തുവിനെ കണ്ടുപിടിക്കുന്ന പറഞ്ഞാൽ അതിന്റെ ഒരു സ്വഭാവമുണ്ട്. ആ സ്വഭാവത്തിനനുസരിച്ച് നമ്മൾ അതിനെ കൺവേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അകത്തോട്ട് കയറ്റാൻ പറ്റും. ഇത്രയേ ഉള്ളൂ ഭൂമിയിൽ ചെയ്യാൻ പറ്റുന്ന കാര്യം. എന്നിട്ട് തള്ളിമറിക്കുകയാണ്, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് ആണത്രേ. ഇതൊക്കെ വിശ്വസിക്കാനായിട്ട് കുറേ ഊളന്മാരും, പ്രപഞ്ച സൃഷ്ടാവുണ്ട്, മറ്റേതുണ്ട്, മറിച്ചുണ്ടെന്നൊക്കെ വിശ്വസിക്കുന്ന കുറേ ഊളന്മാരും. ഇവന്മാരുള്ളിടത്തോളം കാലം എന്ത് കള്ളശാസ്ത്രം ഇവിടെ അടിച്ചിറക്കി കഴിഞ്ഞാൽ അത് വിശ്വസിക്കേണ്ടി വരും. കാരണം ജനിച്ചപ്പോൾ മുതലേ ശീലിച്ചത് തന്നെയല്ലേ, ജനിച്ചപ്പോൾ മുതലേ ശീലിച്ചത് ഇതല്ലേ, കാണാൻ പറ്റാത്തതൊക്കെ ഉണ്ടെന്ന് നമുക്ക് വിശ്വസിക്കാം എന്ന് പറഞ്ഞിട്ടുള്ള സിദ്ധാന്തത്തിലാണല്ലോ ജനിച്ചു വളരുന്നത്. അപ്പോൾ പിന്നെ അവന്മാരുടെ അണ്ണാക്കിലോട്ട് എന്ത് തള്ളിക്കൊടുത്താലും വിശ്വസിച്ചോളും. എന്നിട്ട് ക്വാണ്ടം ഫിസിക്സ് എന്ന് പറഞ്ഞിട്ട് എന്തോ വലിയ ഇന്റലക്ച്വൽസ് ആണെന്ന് പറഞ്ഞ് നടക്കുന്ന പരനാറികളുണ്ട്. മനസ്സിലായോ? അവരെ എന്തിനു കൊള്ളാം? ചിന്തിക്കാൻ അറിയാൻ പാടില്ലാത്ത, സ്വന്തം ചുറ്റും നടക്കുന്ന കാര്യങ്ങളെപ്പോലും ഒബ്സർവ് ചെയ്യാൻ അറിയാൻ പാടില്ലാത്ത വെറും ഊളകൾ. മനസ്സിലായോ? അപ്പോൾ ഇതാണ് ക്വാണ്ടം ഫിസിക്സ് എന്ന് പറയുന്നത്. അതിന്റെ 6 തത്വങ്ങളും അത് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് ഇത് ആ ട്രാൻസ്മിറ്റിംഗ് മോഷൻ എന്ന് പറയുന്ന അവസ്ഥയെക്കുറിച്ചിട്ടാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലാതെ ഒരു വസ്തുവിനെ കുറിച്ചിട്ടല്ല. മനസ്സിലായോ? അതായത് തരംഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്തു കാണിക്കാൻ പറ്റില്ല. ആ തരംഗം എന്ന് പറഞ്ഞൊരവസ്ഥയാണ്. ആ തരംഗം സംഭവിക്കുമ്പോഴുള്ള ഫെനോമിനകളുണ്ട് പലതരത്തിൽ. അതിനെക്കുറിച്ചിട്ടായി സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ക്വാണ്ടം ഫിസിക്സ്. അത് നിനക്കൊക്കെ വെള്ളത്തിലൊരു കല്ലെടുത്തിട്ട് കഴിഞ്ഞാൽ കാണാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിന് ഇത്രയും വലിയ PhDയും ഇത്രയും വലിയ അമേരിക്കൻ കോളേജിലും ഇന്ത്യൻ കോളേജിലൊന്നും പോകേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ കാര്യമാണ്. മനസ്സിലായോ? എന്നിട്ട് ഈ ചെറിയ കാര്യത്തിന് എടുത്തിട്ട് എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞാൽ അവതരിപ്പിച്ചേക്കാണ് ക്വാണ്ടം. അപ്പോൾ ഇതെന്താണെന്ന് പോലും പൊട്ടന്മാർക്ക് അറിയില്ല. എന്താ ചെയ്യുക അല്ലേ?